സൂഹയ പെന്തോകൻപമേ സൂഹിനു സൂഗയ പെന്തോക തുംപമേ സൂകയു താകത്തിൽ സിന്തയായി താനകും തന്മയ കേറവൾ നാവിനുക്ക് ഇൻപ് ചെയ്വി കണ്ടൻ കക കണ്ടൻ കകയെ കൈതോഗ് നെഞ്ചമേ ഏറ്റിനെ വന്തുമേ ഇന്നകൾ സാവനെ വന്തുമേ செய்பவன் ஊற்றும் பக்தியாய் உற்றேடும் சுத்தனாம் ஊற்றகம் பக்தியாய் ஒற்றேடும் சுத்தனாம் பேற்றினவும் பேகவன் வெற்றியை பேசுதே பேற்றினோ பேகவன் பேற்றியை பேசுதழு

മലുകൊലിൽ പൊങ്കിട വായ് പുൽ മലേ പൊങ്കീട തൊയ് മകൾ മാഗയ തോൻടും സോദിയൽ തൊയ് മകൾ മാഗയ തോന്ടും സോദിയൽ തായ്തകവും നേസമായി തന്നക

യാക്കയെ പോകോട്ടിയ കുണ്ടതിൽ പുൻപുഴയാക്കയെ പോകോട്ടിയ കുണ്ടതിൽ തുപമെന് ജമേ സോദിയേ സങ്കമെ നമേ സോതിയേ സങ്കേ മാായി ஏற்றபனின் மகா என்பதே மகையாய் ஏற்றபனின் மகா என் பொன என்றனி ஏத்தினாலிம்பாமி என் ஏன்ற நீ ஏத்தினி

திகன் கூத்தனாய் செவும் மகள் தாய் தோக திகையின் கூத்தனாய் செவும் மகள் தாய் தோக செய்ய வயவினை கட்டொகந்தின் பாமே செய்யின் வயவினை

ൂണ്ടീന തുംപു കാടുമ്പുക താണ്ടവൻ സങ് കളം താൾ തൊഗായി നെഞ്ചമേ താണ്ടവൻ സങ് കകൾ തൊഗായി നെഞ്ചമേ താണ്ടവൻ സങ് കകം താൾ തൊഗായി നെഞ്ചമേ